Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കലോത്സവം ഉദ്ഘാടനം ചെയ്തു. അക്കരക്കുളം ജി എൽ പി സ്കൂളിലായിരുന്നു കലോത്സവം.
പ്രതീക്ഷകൾ, അഴകിൽ നൃത്തമാടി സ്വാഗതങ്ങളോതും തളിരുകൾ. പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ആറ് വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് കലോത്സവം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗങ്ങളായ P T Jyothi, N K Nasar, Salim Bapputty, പ്രഥമാധ്യാപിക K Hafsath, വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റേ, വെള്ളിക്കൊലുസിട്ട പൂമ്പാറ്റേ, പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റേ, വെള്ളിക്കൊലുസിട്ട പൂമ്പാറ്റേ.
News bureau, Thuvvur.